ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാർ തന്നെ വേണം എടുക്കാൻ കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് വറുത്ത ഒരു ഗ്ലാസ് അരിപ്പൊടിയും ഒരു ഗ്ലാസ് ചോറും. ആദ്യം അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നീട് പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഇത്രയും മാത്രം പഞ്ചസാര. ഇതിൽ കൂടി പോകരുത്, ഇത്ര മതി, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനി ഒരു മൂന്നോ നാലോ പൾസ് അത്ര മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും പുട്ടിൻ്റെ പൊടി ഇങ്ങനെ കിട്ടും. ഇതാണല്ലോ പുട്ടിൻ്റെ ഒരു പരുവം. ഇങ്ങനെ ആക്കുമ്പോൾ ബോളായി വരണം, പൊടിച്ചാൽ പൊടിഞ്ഞ് കിട്ടാൻ വേണം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ട്രിക്ക് കൂടി പറഞ്ഞുതരാം. ഇങ്ങനെ പൊടിച്ചതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഇങ്ങനെ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാനേ പാടുള്ളൂ, ഒഴിക്കരുത് കേട്ടോ. അതിന് ശേഷം ഒരു 2 പൾസ് അല്ലെങ്കിൽ 3 പൾസും കൂടി കൊടുത്തു കഴിയുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ പുറത്തുനിന്ന് വാങ്ങണ പൊടിയില്ലേ, തരി തരിയായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പുട്ടിൻ്റെ പൊടിയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അതുപോലത്തെ ഉള്ളൊരു പുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ. എളുപ്പത്തിൽ കൈയൊന്നും നനയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും ഒന്നും ഒട്ടും ഹാർഡായി പോകാത്ത പുട്ടിൻ്റെ ഒരു പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതുപോലെ ഗ്ലാസ്സിൽ പുട്ടുണ്ടാക്കുന്നത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ടിട്ട് പൊടി ഇടുമ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യണവരാണെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ അതിൽ നല്ലത് ഇതുപോലെ പൊടിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ കുറച്ച് കൂടുതലിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. തേങ്ങ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി ഇതുപോലെ ഗ്ലാസ്സിൽ നിറച്ച് കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ട് ഹാർഡായി പോകും കേട്ടോ. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. അതുപോലെ സ്റ്റീമറിലേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീമറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ നമ്മുടെ കൈ പൊള്ളും. അപ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ കൈ വലിക്കുമ്പോൾ പുട്ട് പൊടിഞ്ഞൊക്കെ പോകും. ഇതുപോലെ നന്നായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ സ്റ്റീമറിൻ്റെ പാത്രം വെച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. തീ കുറച്ച് വെക്കരുത്. ഒരു 7 മിനിറ്റ് ഇതുപോലെ ചെയ്തെടുക്കുക. 7 മിനിറ്റ് ചെയ്താലാണ് ഈ ഷേപ്പൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പുട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരുള്ളൂ കേട്ടോ. എന്നിട്ട് കാസറോളിലേക്ക് ഇട്ടിട്ട് അടച്ചു വെക്കുക. ഞാനപ്പോൾ കാസറോളിലേക്ക് ഇങ്ങനെ ഇട്ട സമയത്ത് ഒരെണ്ണം ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള പുറത്തുനിന്നൊക്കെ നമ്മൾ പുട്ടിൻ്റെ പൊടി വാങ്ങി ചെയ്യൂലേ, നല്ല ടേസ്റ്റിൽ വൈകുന്നേരം വരെ നല്ല സൂപ്പറായിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.